അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല സഹോദരങ്ങളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഒരു നാട്ടിൽ ഒരേ സമയത്ത് മൂന്ന് നാല് അല്ലെങ്കിൽ ഒന്നിലധികം വാങ്കുകൾ കേൾക്കുമ്പോൾ വാങ്കുകൾ കേൾക്കുമ്പോൾ ആ വാങ്കുകൾക്ക് എല്ലാത്തിനും കൂടി മറുപടി പറയേണ്ടതുണ്ടോ? അത് വളരെ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ ഒരു വാങ്കിന് മാത്രം മറുപടി പറഞ്ഞാൽ പോരെ എന്നൊരു ചോദ്യം പലപ്പോഴും ചോദിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വാങ്കിന് മറുപടി പറയുന്നത് വളരെ പ്രതിഫലാർഹമായ പുണ്യകരമായ കാര്യമാണ്. വാങ്ക് കേൾക്കുമ്പോൾ അതനുസരിച്ച് ഏറ്റുചെല്ലുകയും പിന്നീട് സ്വലാത്തും വസീലത്തിന്റെ പ്രാർത്ഥനയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വളരെ ശക്തമായ പ്രബലമായ ഒരു സുന്നത്താണ്. ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ഇത് അസമിഅത്തുമുൽ മുഅദ്ദിന, നിങ്ങൾ ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ ഫഖൂലു മിസ്ലമാ യഖൂൽ, ആ വാങ്ക് വിളി പറയുന്നത് പോലെ ഏറ്റുപറയുക. സുമ്മ സ്വല്ലു അലയ്യ, അങ്ങനെ ബാങ്ക് വിളിച്ചതിൽ കേൾക്കുന്ന ഓരോ ലഫ്ലുകളും ഏറ്റു പറഞ്ഞ ശേഷം എൻ്റെ മേൽ സ്വലാത്ത് ചെല്ലുക. ഫഇന്നഹു മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹ ബിഹാ അശറ, എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ മേൽ പത്ത് സ്വലാത്തിന്റെ പ്രതിഫലം കിട്ടുന്നതാണ്. സുമ്മ സലുല്ലാഹ ലിയൽ വസീല, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി വസീലത്തിന്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ എന്നുള്ള പ്രാർത്ഥനയാണ്. ഫഇന്നഹ മൻസിലത്തു ഫിൽ ജന്ന, അതുകൊണ്ട് അർത്ഥമാക്കുന്നത് സ്വർഗത്തിലെ ഒരു സ്ഥാനമാണ്. ലാ തബ്തഗി ഇല്ലാ ലിഅബ്ദി മിൻ ഇബാദില്ലാ, അള്ളാഹുവിന്റെ അടിമകളിൽ നിന്ന് എനിക്കത് കിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. റസൂൽ പറയൻ വാർജു അൻ അകൂന അനഹുവ, അത് ഞാനാകാൻ ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ സ്ഥാനം പവിത്രമായ സ്ഥാനമാണ്. അതുകൊണ്ട് ഫമൻ സഅല ലി അൽ വസീലത ഹല്ലത്തു ലഹു ഷഫാഅ, എനിക്ക് വസീലത്തിനെ തേടിയാൽ അവന് ഷഫാഅത്ത് അനുവദനീയമായി തീരും. ഇതാണ് ഈ ഹദീസ്. അപ്പോൾ ബാങ്ക് വിളിക്കുമ്പോൾ അത് ഏറ്റുപറയലും പിന്നീട് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലലും പിന്നീട് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി എന്നുള്ള ദുആ നിർവഹിക്കലും വളരെ പ്രതിഫലാർഹമായ കാര്യമാണ്. ഇവിടുത്തെ പ്രസക്തമായ ചോദ്യമെന്ന് പറഞ്ഞാൽ, ഒരേ സമയത്ത് പല വാങ്കുകളും കേട്ടാൽ എന്താണ് ചെയ്യുക? അവിടെ നമ്മൾ ചെയ്യേണ്ടത്, അടുത്ത് നിന്ന്, നമ്മുടെ സമീപത്ത് നിന്ന് ഏറ്റവും ആദ്യം വ്യക്തവും സ്പഷ്ടവുമായി കേൾക്കുന്ന വാങ്ക്, ആ വാങ്കിന് കൃത്യമായി മറുപടി കൊടുക്കുക. എങ്ങനെയാണ് മറുപടി കൊടുക്കേണ്ടത്? നമുക്ക് എല്ലാവർക്കും അറിയാം. ഹദീസിലുള്ളത് ഇപ്രകാരമാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂൽ പറയുന്നു, നിങ്ങൾ ബാങ്ക് വിളി കേട്ടാൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് കേട്ടാൽ നിങ്ങൾ എന്ത് പറയണം? അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറയണം. സുമ്മ ഖാല അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, പിന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ കേട്ടാൽ നിങ്ങളത് ഏറ്റ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ പറയണം. സുമ്മ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ, പിന്നെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് കേട്ടാൽ നിങ്ങളും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയണം. അതേപോലെ ഹയ്യ അലസ് എന്ന് കേട്ടാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയണം. ഹയ്യ അലൽ ഫലാഹ് എന്ന് കേട്ടാലും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയണം. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് കേൾക്കുമ്പോൾ അത് ഏറ്റ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് ചെല്ലണം. സുമ്മ ഖാല ലാ ഇലാഹ ഇല്ലല്ലാ, അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നിങ്ങൾ കേട്ടാൽ നിങ്ങളത് ഏറ്റ് ലാ ഇലാഹ ഇല്ലല്ലാ ചെല്ലണം. അങ്ങനെ ചെല്ലിയാൽ അവന് സ്വർഗപ്രവേശനത്തിന് കാരണമായി തീരുന്ന പ്രവർത്തനമാണ് അവൻ ചെയ്തിരിക്കുന്നത് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് സഹോദരങ്ങളെ, വ്യത്യസ്തമായ പള്ളികളിൽ നിന്ന് ഒരേ സമയത്ത് ബാങ്ക് കേൾക്കുമ്പോൾ നമ്മുടെ സമീപത്തുള്ള വ്യക്തമായി നമുക്ക് കേൾക്കാൻ കഴിയുന്ന ആദ്യത്തെ ബാങ്ക്, സമയമായ ശേഷമാണല്ലോ ബാങ്ക് വിളിക്കുക, ആ ആദ്യത്തെ ബാങ്ക്, ആ ബാങ്കിന് നമ്മൾ ഉത്തരം കൊടുക്കുക, ഇജാബത്ത് കൊടുക്കുക. ഇതായിരിക്കും ഏറ്റവും ഉത്തമമായ നിലപാട്. അള്ളാഹു അലം. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.